ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ഞാറ്റുവേലയെക്കുറിച്ചാണ്. അപ്പം ഞാറ്റുവേല ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാറ്റുവേലയെക്കുറിച്ച്. അപ്പം അറിയാൻ വയ്യാത്ത കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് പറയാം. അപ്പം ഇന്ന് തിരുവാതിര ഞാറ്റുവേല, ഇപ്പം ഞാറ്റുവേല നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 21 മുതൽ ജൂലൈ 7 വരെയാണ് തിരുവാതിര ഞാറ്റുവേല. രാശിചക്രത്തിലെ ഒരു നക്ഷത്രഭാഗം കടന്നു പോകാൻ സൂര്യന് വേണ്ട സമയമാണ് നമ്മൾ സാധാരണയായിട്ട് ഞാറ്റുവേല എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഞാറ്റുവേലകൾ 27 ഞാറ്റുവേലകളുണ്ട്. അപ്പോൾ ആ 27 ഞാറ്റുവേലകളും 27 നക്ഷത്രങ്ങളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഞാറ്റുവേല തിരുവാതിര ഞാറ്റുവേലയാണ്. അപ്പം ഒരു വർഷത്തെ ഞാറ്റുവേല ആദ്യമായിട്ട് ആരംഭിക്കുന്നത് തന്നെ മേടമാസത്തിലാണ്. മേടമാസത്തിൽ അശ്വതിയിൽ ആദ്യമേ ഞാറ്റുവേല ആരംഭിച്ചിട്ട് രേവതി ഞാറ്റുവേല അവസാനിക്കുന്നത്. തിരുവാതിര ഞാറ്റുവേലയിലാണ് ഏറ്റവും കൂടുതൽ ദിവസങ്ങളുള്ളത്. തിരുവാതിര ഞാറ്റുവേലയിൽ നമുക്ക് 15 ദിവസം ഉണ്ടെങ്കിൽ ബാക്കി എല്ലാ ഞാറ്റുവേലകളിലും 13.5 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഞാറ്റുവേല സമയത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് കുരുമുളക് വള്ളികൾക്ക് വേര് പിടിപ്പിക്കാൻ പറ്റുക എന്നതാണ്. അപ്പോൾ നമ്മുടെ കുരുമുളക് വള്ളികളൊക്കെ നമുക്കിപ്പോൾ നന്നായിട്ട് വേര് പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. ഇത് വള്ളിക്കുരുമുളകായിട്ട് നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ കുറ്റിക്കുരുമുളകും വള്ളിക്കുരുമുളകും എല്ലാം ഈ സമയത്ത് നമുക്ക് നന്നായിട്ട് വേര് പിടിപ്പിക്കാൻ പറ്റും. ഇതേപോലെ വേരുകളൊക്കെ വളരെ നന്നായിട്ട് നമുക്ക് ഈ സമയത്ത് വേര് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ അതേപോലെ നമുക്ക് കുരുമുളകിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വള്ളികൾ രണ്ട് രീതിയിൽ വേര് പിടിപ്പിക്കാം. ഒന്ന് നമുക്ക് ഇതേപോലെ വള്ളിക്കുരുമുളകായിട്ട് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. ഇതേപോലെ മുട്ട വെച്ചിട്ട് വെട്ടി നമുക്ക് ഗ്രോ കവറുകളിലാക്കി നമുക്കിത് വേര് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ വീട്ടുകളിലേക്ക് ആവശ്യമായ കുറ്റിക്കുരുമുളക് വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഈ സൈഡിലേക്ക് വരുന്ന ഈ തണ്ടുണ്ടല്ലോ, സൂം ചെയ്തേ, ഈ സൈഡിലേക്ക് വരുന്നതാ ഇതേപോലുള്ള തണ്ടുകൾ. ഈ തണ്ടുകൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് കുറ്റിക്കുരുമുളക് വേര് പിടിപ്പിക്കുന്നത്. ഇതേപോലെ സൈഡിലേക്ക് വരുന്ന തണ്ടുകൾ വള്ളിക്കുരുമുളക് വേര് പിടിപ്പിക്കുന്നത് ഇതേപോലെ വള്ളികൾ വെച്ചിട്ടാണ് വേര് പിടിപ്പിക്കുന്നത്. ഇത് നമ്മൾ ഇതുപോലെ നമ്മൾ വേര് പിടിപ്പിച്ചെടുത്ത കുറ്റിക്കുരുമുളകാണ്. ഇതിനകത്ത് കണ്ടോ, ഇത്ര ചെറു പ്രായത്തിൽ തന്നെ ഈ ഇങ്ങനെയുള്ള കുരുമുളകിനകത്ത് കുറ്റിക്കുരുമുളകിനകത്ത് നമുക്ക് കുരുമുളക് പിടിക്കും. ഇതുപോലെ തന്നെ ഞാൻ ഇതേപോലെ ഏതെങ്കിലും ഒരു കവറിനോ ഗ്രോ ബാഗിനകത്തോ ഇങ്ങനെ ഈ സമയത്തൊക്കെ ഇങ്ങനെ കുത്തി വെച്ചാൽ തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടാറുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഇപ്പം ഗ്രോ ബാഗിനകത്ത് ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റും എല്ലാം നിറച്ച് വെച്ചിരിക്കുന്നത് ആണ്. അപ്പോൾ അതിനകത്തോട്ട് ഞാനിങ്ങനെ ചില സമയത്ത് ഇങ്ങനെ കുത്തി കൊടുക്കുന്നതിനൊക്കെ റൂട്ട് വരാറുണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഞാറ്റുവേല സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളകിനെ വള്ളികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ റൂട്ട് പിടിക്കാം. കുരുമുളക് വള്ളി മാത്രമല്ല, നമുക്കൊരുവിധം മിക്കവാറും എല്ലാ ചെടികളുടെ തണ്ടും വേര് പിടിപ്പിക്കാൻ ഇപ്പോൾ ഏറ്റവും നല്ല സമയമാണ് ഈ ഞാറ്റുവേല, തിരുവാതിര ഞാറ്റുവേല. അപ്പം പണ്ട് കാലത്ത് ഈ തിരുവാതിര ഞാറ്റുവേലയുമായിട്ടൊരു കഥയുണ്ട്. ആ കഥ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാമെന്ന് ഞാനിപ്പോൾ പറയാം. പണ്ട് സാമൂതിരി ഭരിക്കുന്ന കാലത്ത് ഇപ്പം പിന്നെ പോർച്ചുഗീസുകാർക്ക് കുരുമുളക് വള്ളി വേണമെന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരന് കുറച്ച് കുരുമുളക് തണ്ടൊക്കെ കൊടുത്തു വിട്ടു. അപ്പം മങ്ങാട്ടൻ ചോദിച്ച്, നമ്മുടെ പരമ്പരാഗത വിളകളല്ലേ ഇതൊക്കെ, അപ്പം ഇത് അങ്ങനെ വേറൊരു രാജ്യത്തേക്ക് കൊടുത്തു വിടാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമുക്ക് കുരുമുളക് വള്ളി മാത്രമല്ല അവർ കൊണ്ടുപോയുള്ളൂ, നമ്മുടെ തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോയില്ലല്ലോ എന്നാണ് പറഞ്ഞത്. അതിന് കാരണമെന്ന് വെച്ചാൽ ഈ ഞാറ്റുവേല മഴ ഉണ്ടെങ്കിലേ കുരുമുളകിന് പരാഗണം നടക്കത്തുള്ളൂ. പക്ഷേ അവർ ഭയങ്കര ബുദ്ധിമാന്മാരല്ലേ, അവർക്കൊക്കെ ഞാറ്റുവേല അല്ല, അവർക്ക് ഏത് രീതി വേണമെങ്കിലും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. ഞാറ്റുവേല സമയത്ത് നമുക്കിതൊക്കെ വേര് പിടിപ്പിക്കാനുള്ളവർക്കൊക്കെ ഇപ്പം വേര് പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. അപ്പം മറന്നു പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർത്തിട്ട് ഇതേപോലെ കുരുമുളക് വള്ളികളോ ചെടികളോ എന്ത് വേണമെങ്കിലും നമുക്ക് റൂട്ട് പിടിപ്പിക്കാം.